ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ നൈറ്റി സ്ലീവ് ഏപ്പില്ലാതെ നമുക്ക് എങ്ങനെ കട്ട് ചെയ്തെടുക്കാമെന്നാണ് കേട്ടോ. നമ്മൾ സാധാരണ നൈറ്റിൻ്റെ സ്ലീവ് എപ്പോഴും നമ്മൾ ത്രീ ഫോർത്ത് സ്ലീവ് തയ്ക്കുകയാണെങ്കിൽ അത് നമുക്കൊരു രണ്ട് മൂന്നോ അതിലധികമോ പീസ് ചിലപ്പോൾ നമ്മൾ വെച്ചിട്ടുണ്ടാവും നമുക്ക്. അപ്പോൾ അതില്ലാതെ നമുക്ക് ഒറ്റ പീസിൽ തന്നെ ഒരു ത്രീ ഫോർത്ത് സ്ലീവ് ഒരു മുട്ടിൻ്റെ താഴെ ഒരു പത്ത് പതിനേഴ് ലെങ്ത്തിൽ നമുക്ക് എങ്ങനെ പതിനേഴ് ഇഞ്ച് ലെങ്ത്തിൽ ഒരു സ്ലീവ് തയ്ച്ചെടുക്കുന്ന ട്രിക്കാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. പക്ഷേ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഈ ട്രിക്ക് ചെയ്യാൻ നമ്മുടെ നൈറ്റി ബിറ്റ് കുറച്ചൊക്കെ ലെങ്ത്ത് വേണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ആൾ ലെങ്ത് ഇല്ലാതിരിക്കണം. പക്ഷെ നമുക്ക് നോക്കാം, ചിലതിൽ നിന്ന് കിട്ടും ചിലതിൽ ഇതുള്ളൂ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് നോക്കിയിട്ട് നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അതിൻ്റെ ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം നമ്മുടെ സ്ലീവിൻ്റെ റൗണ്ട് അതാണ് കേട്ടോ ഞാനിപ്പോൾ ഈ അടയാളപ്പെടുത്തുന്നത്. നമ്മൾ സാധാരണ നൈറ്റിക്ക് മടക്കുന്നത് പോലെ ഇതാ ഫോൾഡ് ചെയ്ത ഭാഗം മുകളിൽ വരുന്നുണ്ട്. പിന്നെ ഞാനിരിക്കുന്ന സൈഡിലാണ് എൻ്റെ ഭാഗത്തേക്ക്, പിന്നെ ഓപ്പൺ സൈഡ് ഇവിടെ ഫോൾഡ് ചെയ്തത്, ഓപ്പൺ സൈഡ് ഈ ഭാഗത്തും ഫോൾഡ് ചെയ്തത് എൻ്റെ ഭാഗത്തും കേട്ടോ. അപ്പോൾ ഇതാണ് സാധാരണ നമ്മൾ മടക്ക് വെച്ച പോലെ തന്നെ കേട്ടോ കട്ട് ചെയ്യാൻ. അപ്പോൾ ഞാനിപ്പോൾ അളവെടുത്തത് എന്താണെന്ന് വെച്ചാൽ സ്ലീവിൻ്റെ റൗണ്ടാണ് കേട്ടോ ആദ്യം അളവെടുത്തത്. അപ്പോൾ അത് എനിക്ക് ആറ് ഇഞ്ചാണ്. അത് കഴിഞ്ഞ് നൈറ്റി ബിറ്റിൻ്റെ ലെങ്ത്ത് എനിക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ടോ എന്ന് നോക്കി, ആറ് ഇഞ്ച് കഴിഞ്ഞിട്ട് നൈറ്റിൻ്റെ ലെങ്ത്ത് കിട്ടുന്നുണ്ടോ എന്ന് നോക്കി. അപ്പോൾ നൈറ്റിൻ്റെ ലെങ്ത്തും അതുപോലെ അതിലേക്ക് തയ്യൽ തുമ്പും എക്സ്ട്രാ ഒരു മൂന്ന് ഇഞ്ചൊക്കെ കൂട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഐഡിയയിൽ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാ ഇതിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇതാ ഷോൾഡർ അടയാളപ്പെടുത്തി, അതിൽ നിന്ന് ആം ഹോൾ അടയാളപ്പെടുത്തി, പിന്നെ നമ്മൾ സാധാരണ കട്ട് ചെയ്യുന്ന പോലെ ഷേപ്പ് അങ്ങനെ വരച്ച് കട്ട് ചെയ്തു, നൈറ്റി കട്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്നത്, നമ്മൾ ആ ഫോൾഡിങ് ഉള്ള ഭാഗം. അപ്പോൾ അത് ഇതാ ഇതുപോലെ തിരിച്ചു വെച്ച് നമ്മുടെ സൈഡിലേക്ക് മാറ്റി വെക്കുക ഫോൾഡിങ്ങിൻ്റെ ഭാഗം. അപ്പോൾ നമ്മളങ്ങനെ മാറ്റി വെക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ഏപ്പില്ലാതെ നല്ല റെഡിക്ക് ത്രീ ഫോർ സ്ലീവ് പതിനേഴ് ഇഞ്ചുള്ള ഒരു സ്ലീവ് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എങ്ങനെയാണ് സ്ലീവ് റൗണ്ട് കട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആം ഹോൾ നാം എടുത്തത് ഷോൾഡർ എത്രയാണോ എടുത്തത് അതാണ് ആം ഹോൾ. അപ്പോൾ എന്നെ ഏഴര ഇഞ്ച് എട്ട് ഇഞ്ചോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനോട് ഒരു മൂന്ന് ഇഞ്ച് കൂട്ടിയിട്ടോ ഞാനിവിടെ, എന്നിട്ട് അതിൽ നിന്ന് താഴോട്ട് ഒരു ഷേപ്പ് നമ്മുടെ സ്ലീവിൻ്റെ ഷേപ്പിന് വേണ്ടി ഒരു മൂന്ന് ഇഞ്ചും താഴോട്ട് അടയാളപ്പെടുത്തി, എന്നിട്ടാണ് ഞാൻ സ്ലീവ് വരക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ വരച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രയാണ് ആം ഹോൾ എടുത്തത് അതിലോട്ട് മൂന്ന് ഇഞ്ച് കൂട്ടിയിട്ടാണ് ഞാൻ സ്ലീവ് കട്ട് ചെയ്യാറ്. ആ മൂന്ന് ഇഞ്ചിൽ നിന്ന് താഴോട്ടൊരു രണ്ടര രണ്ടേ മൂന്ന് നല്ല വണ്ണുള്ളതാണെങ്കിൽ ഒരു മൂന്ന് ഇഞ്ച് താഴോട്ട് അടയാളപ്പെടുത്തി അതിലോട്ട് നമ്മൾ ഷേപ്പ് ചെയ്ത് വരക്കുകയാണ്, വരച്ച് വെച്ചിട്ടാണ് കേട്ടോ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യുന്നത്.
എന്നിട്ട് ഇതാ നമ്മുടെ സ്ലീവിങ്ങിൻ്റെ സ്ലീവിൻ്റെ കട്ടിങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്ലീവ് കിട്ടുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇതാ ഇതുപോലെ ഇവിടെ ഒന്നും കൂടി വണ്ണം കുറക്കണം എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒരു ലേശം കൂടി കുറച്ചിട്ട് ഷേപ്പ് ചെയ്യാം കേട്ടോ. വണ്ണം നല്ല വണ്ണമുള്ള കൈയാണെങ്കിൽ വേണ്ട, ഇത് എക്സ്ട്രാ ഉണ്ടെങ്കിൽ ഒന്നും കൂടി കുറക്കാം. ഞാൻ എൻ്റെ കസ്റ്റമറിന് എത്ര വണ്ണം വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടി കുറക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ സ്ലീവ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ സ്ലീവ് റൗണ്ടിൻ്റെ ഭാഗം ഫോൾഡിങ്ങിൻ്റെ ഭാഗമാണ്. കാരണം നമ്മൾ മേൽഭാഗം ഉള്ളതല്ലേ അത്, അപ്പോൾ അത് ഫോൾഡിങ് ചെയ്ത് നിൽക്കുമോ. അപ്പോൾ അതാണ് പിന്നെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ കേട്ടോ നമ്മുടെ സ്ലീവ് വരുന്നത് എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അത് സെപ്പറേറ്റ് ചെയ്യാണ് കേട്ടോ. ആ ഫോൾഡിങ്ങിൻ്റെ സ്ലീവ് റൗണ്ട് താഴ്ഭാഗം നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് എടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ രണ്ട് സ്ലീവും നമ്മൾ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് സ്ലീവ് നമ്മൾ കുഴിച്ചു വെട്ടും. അപ്പോൾ അതാണ് കേട്ടോ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഫ്രണ്ട് സ്ലീവ് കുഴിച്ചു വെട്ടുന്നത് നമ്മുടെ ആദ്യം നമ്മുടെ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം നമ്മൾ അടയാളപ്പെടുത്തുക. നല്ല വശം നല്ല വശം ചേർത്താണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അങ്ങനെ വെക്കണം, അല്ലെങ്കിൽ ചീത്ത വശം ചീത്ത വശം അങ്ങനെ ഒരുപോലെ വെച്ചിട്ട് വേണം നമ്മൾ സ്ലീവിൻ്റെ ഫ്രണ്ടിൻ്റെ സ്ലീവ് കുഴിച്ചു വെട്ടാൻ കേട്ടോ. അപ്പോൾ നമ്മൾ നൈറ്റി വെട്ടിയപ്പോൾ അതിൽ ആം ഹോള് കട്ട് ചെയ്തപ്പോൾ ഞാൻ ഫ്രണ്ടിൻ്റെ ഇത് കുഴിച്ചു വെട്ടിയിട്ടുണ്ട് ഒരു അര ഇഞ്ച്. അതുപോലെ സ്ലീവിലും അതേപോലെ വെട്ടിയാലേ ഉള്ളൂ അതിൻ്റെ ഫിനിഷിങ് കിട്ടുക. അപ്പോൾ അതിന് വേണ്ടി ഇതാ സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്നതാ ഒരു അര ഇഞ്ച് അവിടെ ഞാൻ അടയാളപ്പെടുത്തി കൊടുത്തു കേട്ടോ. അപ്പോൾ അത് കുഴിച്ചു വെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ് പരിപാടി കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ സബ്സ്ക്രൈബ് വളരെ കുറവാണ്. എല്ലാവർക്കും വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനിയും ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോകൾ ചെയ്യാൻ കഴിയണേ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വീഡിയോയുമായി വരാം. Okay, bye bye, thank you.